Out a very good message. എല്ലാവരും കാണണം.
ഈ പ്രാവശ്യം വിജയം കൊണ്ടുപോയി. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട
ഗുഡായി, നല്ല നല്ല പടമായി.
ഈ സിനിമ വെച്ച് പറയാൻ നല്ലൊരു മെസ്സേജ് ഉണ്ട്.
പ്രതീക്ഷിക്കാത്തത്രയും
രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും.
അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ്.
എനിക്ക് വർക്കൗട്ടായി. Nivin Pauly നമ്മൾ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു എന്ന് പറഞ്ഞതിൽ ശരിക്കും തിരിച്ചു വന്നു. അടിപൊളിയാണ്.
Nivin Pauly is acted well and it gives out a very good message. എല്ലാവരും കാണണം.
എങ്ങനെയുണ്ട് ചിത്രം? Nivin Pauly
അടിപൊളി, സൂപ്പർ.
ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു Nivin Pauly നമ്മൾ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു എന്ന് പറഞ്ഞതിൽ ശരിക്കും തിരിച്ചു വന്നു. അടിപൊളിയാണ്. ഞാൻ ചേട്ടൻ എല്ലാവരും കൊള്ളാം.
ഒരു ഭരണഘടനയിൽ മതം കയറിയാൽ എങ്ങനെ ഇരിക്കും, അതിന്റെ ദോഷമാണ് പറയുന്നത് കേട്ടോ. ബോറിംഗ് ഒന്നുമല്ല. ഇന്റർവെൽ വരെ ഇച്ചിരി ഇച്ചിരി വല്ലായി തോന്നി. പക്ഷേ അവസാനമായപ്പോഴത്തേക്കും നല്ല ഫീൽ ഗുഡായി, നല്ല നല്ല പടമായി. ധ്യാൻ ഇതിനും ഇന്റർവെൽ വരെ അടിപൊളിയായിരുന്നു. ഇന്റർവെൽ വരെ ഉള്ളത് ധ്യാനം എന്നാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഈ പ്രാവശ്യം വിജയം കൊണ്ടുപോയി. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. നല്ല പാട്ടുകളാണെങ്കിലും നല്ല രസമുള്ള പാട്ടുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന മതസൗഹാർദ്ദം, രാഷ്ട്രീയം ഇതെല്ലാം തുറന്നു കാണിക്കുന്ന ഒരു സിനിമയാണ്. ഒരു വ്യത്യസ്തമായ സിനിമയാണ്. നല്ല പടം സൂപ്പർ ഹിറ്റ്. നല്ലൊരു മൂവി കാണാൻ സാധിച്ചു. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. അതുപോലെ തന്നെ ഫാമിലി സിനിമയാണ്. അതുപോലെ കൊറോണയൊക്കെ നടന്ന സമയത്ത് അറിയാലോ, നമുക്ക് ആ അനുഭവമൊക്കെ വീണ്ടും കാണിച്ചു തന്നു. ആ ഒരു അനുഭവത്തിലേക്ക് പോയപ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ വേദനിച്ചു. ആ ഒരു കൊറോണ ദുരന്തമൊക്കെ നമ്മൾ അനുഭവിച്ചു. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട പടം.
ഈ സിനിമ വെച്ച് പറയാൻ നല്ലൊരു മെസ്സേജ് ഉണ്ട്.
പ്രതീക്ഷിക്കാത്തത്രയും പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ അപ്പുറമാണ് ഈ സിനിമ കാണിച്ചു വെച്ചിരിക്കുന്നത്.
രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും. നല്ലൊരു അഭിനയമാണ്.
അതിൽ Nivin Pauly ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ക്യാരക്ടറാണ് നമുക്ക് അഭിമാനത്തോടെ പറയാം, നമുക്ക് എവിടെ ചെന്ന് പറയാം മലയാളി എന്ന് പറയാം.
നിവിന്റെ ശക്തമായ തിരിച്ചുവരവാണ്. ഞാൻ ഫസ്റ്റ് ഹാഫിൽ മാത്രമേ
ആ രീതിയിലാണ് സിനിമ പിടിച്ചിരിക്കുന്നത്.
ഒപ്പം തന്നെ നല്ലൊരു മെസ്സേജും
പിന്നെ ഇപ്പം നടക്കുന്ന രാഷ്ട്രീയം, മതം, മതത്തിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ തുറന്നു കാണിക്കാൻ പറ്റുന്ന
രാഷ്ട്രീയപരമായും മതപരമായും ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ്. എല്ലാവരും എന്റർടൈനറുമാണ്, മെസ്സേജുമാണ്. ഇതാണ് ശരിക്കും നല്ല സിനിമ.
നമ്മൾ കൊറോണയൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചിട്ടുണ്ട്.
സിനിമയാണ്. നമ്മൾ പണ്ട് അനുഭവിച്ച കൊറോണ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ദുരന്തങ്ങളൊക്കെ അനുഭവിച്ചായിരുന്നു.
അത് കാണിച്ചിട്ടുണ്ട്, ആ സമയം കാണിച്ചിട്ടുണ്ട്. നിവിന്റെ ശക്തമായ തിരിച്ചുവരവാണ്.
അത് വീണ്ടും ഈ സിനിമയിലൂടെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
വർഷങ്ങൾക്ക് ശേഷം നിവിൻ കോമഡി മാത്രമാണെങ്കിൽ കോമഡി, സെന്റിമെന്റ്, പൊളിറ്റിക്സ്, റിലീജിയൻ എല്ലാം ഉണ്ട്.
എന്തായാലും എല്ലാ രീതിയിലും നല്ലൊരു സിനിമയാണ്. പാട്ടാണെങ്കിലും
രണ്ട് കാര്യം പറഞ്ഞാൽ എന്റർടൈനറുമാണ്, ഒപ്പം മെസ്സേജും.
പുതിയ നിവിൻ പോളിയുടെ പുതിയ ചിത്രം കണ്ടു, മലയാളി ഫ്രം ഇന്ത്യ. വ്യത്യസ്തം നിറഞ്ഞ ഒരു കഥാന്തരീക്ഷം, വ്യത്യസ്തം നിറഞ്ഞ അഭിനയ പ്രാധാന്യമുള്ള റോളാണ് നിവിൻ പോളി ചെയ്തിരിക്കുന്നത്. തുറമുഖം നയൻറ്റീൻ എയ്റ്റി ത്രീ ആണെങ്കിലും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ വ്യത്യസ്തം നിറഞ്ഞ അഭിനയമായിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം ശേഷം മികച്ചൊരു അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ് ചെയ്തിരിക്കുന്നത്. കോമഡി ഉണ്ട്, ഫീൽ ഗുഡ് ഉണ്ട്, ഫാമിലി ഉണ്ട്, സസ്പെൻസ് ഉണ്ട്, എൻഗേജിങ് ആണ്, എന്റർടൈനിങ് ആണ് സിനിമ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസന്റെ മികച്ച അഭിനയ പ്രാധാന്യമുള്ള റോളാണ്. ആക്ഷൻ ആണെങ്കിലും സെന്റിമെന്റ്സ് ആണെങ്കിലും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന രീതിയിലാണ്, കരയിപ്പിക്കുന്ന രീതിയിലാണ് ആ അവസാനം അവസാനിപ്പിക്കുന്നത്. ഒരു നന്മയുള്ള ഒരു ഫാമിലി എന്റർടൈനറാണ്. ഏതൊരു ഇന്ത്യക്കാർക്കിടയിലും ഒരു മലയാളി ഉണ്ടാവും. അപ്പോൾ മലയാളികൾ തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ് ഈ മലയാളി.
മലയാളിയാണ് നമ്മുടെ ഉറച്ചു പറയുന്ന ഒരു സിനിമയാണ്. കാരണം ഈ സിനിമയിൽ പച്ചയായിട്ട് നമ്മുടെ സംവിധാനം കാണിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെ ഓരോ കുതന്ത്രവും ഈ സിനിമയിൽ കാണിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത കാര്യങ്ങൾ തുറന്നടിച്ച് കാണിച്ചു. കഴിഞ്ഞ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ജനഗണമന പോലത്തെ സിനിമകൾ നമുക്ക് ഇഷ്ടപ്പെട്ടാണ്. ഈ സിനിമയിൽ ഒരു പൊൻതൂവലാണ് അദ്ദേഹം തിരികെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സലീംകുമാറായിട്ട് തിരിച്ചു വന്നിരിക്കുന്ന ഒരു സിനിമയാണ്. അദ്ദേഹത്തിന്റെ ആ കഥാപാത്രം ഭംഗിയായിട്ട് ചെയ്തു. പാട്ടുകളാണ് സൂപ്പർ ഹിറ്റാണ്, തമാശ. അതുപോലെ ഈ കഥ മുന്നോട്ട് പോകുമ്പോൾ എവിടെയാണ് എത്തുന്നത് നമുക്കൊരു പിടുത്തം കിട്ടില്ല. പക്ഷെ ആടുജീവിതമാണ് പോലത്തെ കുറച്ച് ആടുജീവിതത്തിന് സാമ്യതയുള്ള കുറെ ഭാഗങ്ങൾ, മരുഭൂമി അനുഭവം ഇതെല്ലാം കാണിച്ചു. നല്ലൊരു മൂവി. നമുക്ക് എവിടെ പറയാം നമ്മൾ മലയാളിയാണെന്ന്. മലയാളിയാണ് നമുക്ക് എവിടെ പറയാം. അടിപൊളി.
തന്നെയാണ് ഈ പടം. കാരണം നിവിൻ പോളിക്ക് അത്യാവശ്യം കോമഡി നന്നായിട്ട് നന്നായിട്ട് സൂട്ടബിൾ ആയിട്ടുണ്ട്. പിന്നെ നിവിൻ പോളിയുടെ ധ്യാന്റെ നല്ലൊരു കോമ്പിനേഷനാണ് പടം. കോമഡി മാത്രമല്ല, സെക്കൻഡ് ഫസ്റ്റ് ഹാഫ് മൊത്തം കോമഡിയാണ്. സെക്കൻഡ് ഹാഫിൽ മതപരമായും രാഷ്ട്രീയപരമായിട്ടുള്ളൊരു നല്ലൊരു മെസ്സേജ് സെക്കൻഡ് ഹാഫിന് ശേഷമുണ്ട്. കൊള്ളാം, നല്ല പടം.
എങ്ങനെയായിരുന്നു പടം? പറഞ്ഞു.
പടം സൂപ്പറായിരുന്നു.
ആ
നമ്മള് നമ്മൾ മലയാളി പൊളിയല്ലേ എന്ന് തോന്നിയിരുന്നു. ആ, അത് അങ്ങനെ എടുത്തിരിക്കണ്. ആ, മലയാളി എവിടെയൊക്കെ പോകും, എന്തൊക്കെ എവിടെ വരെ മ- ലോകത്തെ ഏത് സ്ഥലത്തൊക്കെ മലയാളി ഉണ്ട് നമുക്ക് കാണിച്ചു തരിക. എങ്ങനെയൊക്കെ ഉണ്ടാവും എലക്ഷനും എല്ലാം. ഇത് ഞാനല്ലേ പറയേണ്ടത്, ഞാനല്ലേ അഭിനയിച്ച കാരണം ഞാനിപ്പോ ഇതിനെ ബൂസ്റ്റ് ചെയ്യണം നിങ്ങൾ വിചാരിക്കും. നിങ്ങൾ തന്നെ പോയി കാണണം. പിന്നെ ഏർ, നല്ല പടമായി. ആ- ആദ്യം തന്നെ പറയുന്നുണ്ട്, ലോകത്തുള്ള എല്ലാവർക്കും എല്ലാ മലയാളികൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാണ് ഈ പടം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിൽ നിവിൻ പോളിയുടെ ചെറുപ്പമാണ് ചെയ്തത്. വേറെ പടത്തില് ഏർ, പെപ്പയുടെ ചെറുപ്പം ചെയ്തിട്ടുണ്ടായിരുന്നു, പെപ്പ ചേട്ടന്റെ. പിന്നെ ഏർ, ബേസിൽ ജോസഫ്, ബേസിൽ ചേട്ടന്റെ കസിനായിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ.
ആ, അടുത്ത ആഴ്ച വരുന്നുണ്ട് അല്ലേ?
ആ.
Okay okay.
Flash ആണ്, അല്ലെങ്കിൽ അതൊരു ലൈക്ക് എസ്റ്റാബ്ലിഷ് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ കയറി കണ്ട ഫസ്റ്റ് ഹാഫ് കോമഡി കുറച്ചുണ്ട്, പിന്നെ ഫുൾ മോക്ക് ചെയ്യും. ഷാരിസിന്റെ റൈറ്റിംഗ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാ പാർട്ടിനും നല്ല രീതിയിൽ മോക്ക് ചെയ്യുന്നുണ്ട്. ബട്ട് നല്ല കോമഡി രീതിയിൽ. സത്യം പറഞ്ഞാൽ അജുവിന്റെ അജു നിവിന്റെ ആ ഒരു കോംബോ തന്നെ അതിനകത്ത് തന്നെ ധ്യാനം വന്നു.
ഇവിടെ കൈ കുറയ്ക്കോ?
പക്ഷെ ആ ക്യാരക്ടറിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്, കുറച്ച് സീരിയസ്നെസ് ഉണ്ടായിരുന്നു. Dhyan was okay. But second half ഞാൻ ഞാൻ ഫസ്റ്റ് ഹാഫ് ഒരു ഫ്ലോയിൽ പോയപ്പോൾ സെക്കൻഡ് ഹാഫ് വിചാരിച്ചത് അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ കണ്ട അവരുടെ സെക്കൻഡ് ഹാഫിൽ ആ ഒരു ഫീൽ വരും. ഇതിനകത്ത് ഒരു ഡിഫറെന്റ് ആയിട്ട് കുറച്ച് ഇമോഷണൽ സൈഡാണ് പിടിച്ചിരിക്കണേ. ഒരു ആ, പാകിസ്ഥാനി ആളും മലയാളി, ഇന്ത്യയിൽ നിന്ന് മലയാളി തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ട്, ഒരു ഇമോഷണൽ ട്രാക്കാണ് പിടിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ ആ ഒരു ഫീൽ ഗുഡ് വരുന്നുണ്ട്. ഞാൻ സ- സ്ഥിരം ഡിജു ഫോമിലയിൽ നിന്നും ചെറിയ ഡിഫറൻസ് ഉണ്ട്. കാരണം ആ, അത് തന്നെ എനിക്ക് വർക്കൗട്ടായി. ക്ലൈ ഫസ്റ്റ് ഹാഫ് കോമഡി ഒരു ഇന്ത്യൻ പൊളിറ്റിക്സിനെ ഒരു ഇതാവുന്നെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒരു ബോണ്ട് ഫ്രണ്ട്ഷിപ്പ് പരിപാടിയാണ്. ആൻഡ് ക്ലൈമാക്സ് ആകുമ്പോൾ ഒരു നല്ല മെസ്സേജും തരുന്നുണ്ട്. ആ ഒരു ആ, പഠിത്തത്തിനെ പറ്റി, നന്നായി പഠിക്കുന്നതിനെ പറ്റി, ഇതെല്ലാം ആ ഒരു നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആൻഡ് നിവിൻ്റെ ഒരു നല്ല പെർഫോമൻസ് ആണ്. കാരണം നിവിൻ്റെ എല്ലാവരും ഒരു സീരിയസ്നെസ് ആയാലും കോമഡി സൈഡ് ആയാലും എല്ലാം നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. Good one.